മഞ്ഞളുടെ വിത്താണ് കേട്ടോ. അടുത്ത വീടുത്തെ ചേച്ചി മഞ്ഞൾ പറിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നതാണ്. നമ്മുടെ ഇവിടുത്തെ മഞ്ഞളൊക്കെ കഴിഞ്ഞേക്കണു. ഒക്കെ എന്താ വെച്ചാൽ ആദ്യം ഇത് കൂടെ മൊത്തം മഞ്ഞളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ മഞ്ഞൾ നമ്മൾ ഉണക്കി പൊടിപ്പിക്കുക ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ വാങ്ങുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് എവിടെയെങ്കിലൊക്കെ ഒന്ന് കുഴിച്ചിടണത്. കുഴിച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് കുഴിച്ചിടാൻ വേണ്ടി രണ്ട് ദിവസമായി കൊണ്ടുവന്ന് തന്നിട്ട്. എന്തായാലും അത് കുഴിച്ചിടുകയൊക്കെ ചെയ്യട്ടെ. കുഴിച്ചിടാൻ മാത്രമല്ല കേട്ടോ, കുറച്ച് വിറകിന് പോകണം. വിറക് ചുള്ളി വിറകുകളില്ല കേട്ടോ. അപ്പം ചുള്ളി വിറകിന് പോകണം. പൊന്നാ, ഏ പൊന്നുവിൻ്റെ മുടിയൊക്കെ വെട്ടിയിട്ട് പൊന്നു സുന്ദരനായി. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതവിടെ കൊണ്ടേ വെക്കട്ടെ കേട്ടോ. കൊണ്ടേ വെച്ചിട്ട് നമ്മൾ സ്ഥലം നോക്കണമല്ലോ. സ്ഥലം നോക്കണ്ടേ? സ്ഥലം നോക്കണ്ടേ? സ്ഥലം നോക്കണ്ടേ? ഇതെന്ത് തിരിഞ്ഞ് നടക്കണ? ഇങ്ങോട്ട് വാ. പാത്രം ഒന്നിച്ച് പിടിച്ച് വന്നേക്കണ എന്തിനാണെന്നറിയോ? ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ചാണകം തളിക്കുന്ന ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ. കുറച്ച് പേര് വേണം വെച്ചിട്ട് പറയുന്ന പോലെ നിങ്ങൾ പാത്രം ഉപയോഗിക്കുന്ന പാത്രത്തിലല്ലേ നിങ്ങൾ ഇത് ചെയ്ത് നൂൽപുട്ടുണ്ടാക്കിയത് ആ പാത്രത്തിലാണെന്ന്. സത്യമായിട്ടും അല്ല കേട്ടോ കൂട്ടുകാരെ. ഇതാ കണ്ടോ, ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ചാണകം കണ്ടോ, ഇതിൽ ഒരോട്ട കണ്ടോ, ടാറൊക്കെ വെച്ചിട്ട് നമ്മൾ ടാറ് വെച്ചിരിക്കുകയാണ്. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ചാണകം കലക്കിയത്. ഇതാ ഈ ഒരു പാത്രമുണ്ട്. ഈ കഞ്ഞിവെള്ളം വെച്ചേക്കണ പാത്രം കണ്ടോ, ഇതും ഇതേപോലെ തന്നെ ഒരു വട്ടപാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ നൂൽപുട്ട് നൂൽപുട്ട് പീച്ച് ചെയ്ത് പുതിയ ഒരു പാത്രം, എന്താ അമ്മുട്ടി അതാ പാത്രം എടുത്തിട്ട് വാ. വേറൊരു പാത്രമുണ്ട് ഇതേപോലത്തെ. മൂന്നല്ല അഞ്ച് പാത്രങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം നമ്മളിതിൽ അരി കഴുകിയിടാൻ, കുട്ടികൾക്ക് ചൂടുവെള്ളം ആക്കാൻ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഏ ഇത് ആ ഇതിൽ ചുക്കുവെള്ളം ഇതാ കണ്ടോ, ഇതേ സെയിം പാത്രങ്ങളാണ്. അപ്പോൾ നമ്മൾ വൃത്തിയില്ലാണ്ടല്ല, നമ്മളിതിലാണ് ചാണകം തളിച്ചത്. എന്താ വെച്ചാൽ ബക്കറ്റൊക്കെ പുതിയ ഒരു ബക്കറ്റിൽ ചാണകം കൊണ്ടുവന്നും ചെയ്തു, ഒരു ബക്കറ്റ് പുതിയ വീട്ടിൽ നനയ്ക്കാൻ വേണ്ടി വെക്കുകയും ചെയ്തു. അപ്പോൾ അത് ഉപയോഗിക്കാതെ നമ്മളിരിക്കുന്ന പാത്രമല്ലേ, അപ്പോൾ അത് എടുത്തിട്ട് ചാണകം തളിച്ചു. കുറച്ചൊക്കെ പൂവ് വെച്ചാലും കുഴപ്പമില്ലല്ലോ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണ ചാ പാത്രത്തിലൊന്നും അല്ല കേട്ടോ ചാണകം തളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ ചിലപ്പോൾ രാവിലെ എടുത്ത വീഡിയോ ആയിരിക്കും, രണ്ട് വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞാൽ രാവിലെ എടുക്കണം വൈകുന്നേരം എടുക്കണം ഒക്കെ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ഒരു നെയ്റ്റി കണ്ടു എന്നൊന്നും പറയാൻ പാടില്ല. കാരണം നമ്മൾ ഒരു ദിവസം രണ്ട് മൂന്ന് വീഡിയോസ് എടുക്കണതാണ്. അത് കാരണം ഒരു വീഡിയോസ് അല്ലല്ലോ നമ്മൾ എടുക്കുള്ളൂ. നമ്മൾ രാവിലത്തെ ഒരു ചാനലിലേക്ക് എടുക്കുന്നുണ്ട്, പിന്നെ ഷോർട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ഥിരം വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം നമ്മുടെ മക്കൾ ചെരുപ്പ് ഈ ഹാളിൻ്റെ ഒരു മുക്കിലാണ് കേട്ടോ ഇടുക. കാരണം നായ്ക്കളുടെ ശല്യം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പറയാറുണ്ടല്ലോ കോഴികളെ പിടിക്കാൻ നായ്ക്കളുണ്ടെന്ന്. അതേപോലെ നമ്മുടെ ചെരുപ്പ് പുറത്തിടുമ്പോൾ ഒക്കെ കടിച്ചും കൊണ്ട് പോവാണ്. ഒരു ദിവസം അമ്മൂട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റിയില്ല ചെരുപ്പില്ലാത്തത് കൊണ്ട്. അപ്പം നമ്മളാണ് പറഞ്ഞത് അമ്മൂട്ടി അത് വരുമ്പോൾ ഇവിടെ ഊരിയിടണ്ട, നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. നമ്മളിപ്പോൾ ഇവിടെ മാത്രമല്ലല്ലോ, നമ്മളപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ അഞ്ചാറ് നായ്ക്കളുണ്ട്. ഒരു എന്താ കുട്ടി സ്കൂളിലേക്ക് പോകാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഒരു പെട്ടിയിൽ നമ്മൾ ചെരുപ്പിട്ട് വെച്ചിരുന്നു കേട്ടോ, ഒരു വലിയൊരു പെട്ടിയിൽ പുറത്ത്. അപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് മാത്രമല്ല നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
സമയം ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ സമയം കണ്ടു കഴിഞ്ഞാൽ എത്രയും ആയ പോലല്ലേ. സുകന്യേ ചായ അയ്യോ? സുകന്യയുടെ ചായ അതൊരു ഒന്നൊന്നര ചായയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായ വെക്കൽ സുകന്യ പണിയാണ്. അമ്മ ഉള്ളപ്പോൾ അമ്മയുടെ വകയായിരുന്നു ചായ. ഞാൻ ചായ വെക്കാൻ അധികം വരുന്നില്ല കേട്ടോ. വെക്കാറിയാണ്ടല്ല, പക്ഷെ ആരെങ്കിലുമൊക്കെ വെച്ച് തരുമ്പോൾ ഇല്ലേ സുകന്യെ, ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കാൻ നല്ല സുഖമല്ലേ. അടി എൻ്റെ കുഞ്ഞുണ്ണിയില്ലേ സ്കൂളിലേക്ക് കൊണ്ടുപോയ സ്നാക്സ് പാത്രമല്ലേ തിരിച്ച് ഇതേപോലെ ഒന്ന് കഴിക്കാതെ അങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ഇവിടെ വന്നിട്ട് അവനൊറ്റയ്ക്ക് കഴിക്കും. അവൻ്റെ അത് തൊടാൻ ഒരാൾ തൊടാൻ പാടില്ല. ഇന്നിപ്പോൾ എന്താണെന്നറിയോ ബഹളം വയ്ക്കാത്ത, ഇന്ന് ബിസ്ക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അല്ലേ. എന്നിട്ട് എന്താ ചെയ്യ നോക്കിയൊക്കെ പൊടിച്ച് പൊടിച്ചിട്ട്. അമ്മ എടുക്കട്ടെ? വേണ്ട, അമ്മൂട്ടിന്നോ മഞ്ഞൾ. ഇതാ ഉണ്ണി. ഈ തേങ്ങ ഈ തേങ്ങ അങ്ങോട്ട് ഇട്. ഇതിൽ തേങ്ങയിൽ വെള്ളമുണ്ടേ കണ്ടോ? അതാ അതിലിട്ടോക്കാ. അതാ അവിടെ ഉള്ളതിൽ, അതാ കുഞ്ഞിയത്,
ഇതൊക്കെ അവിടുത്തെ
അതാ അങ്ങോട്ട് ഇട്. അതാ പൊന്നൂസ് വന്നേക്കണു. ഇളകി കിടക്കണ മണ്ണായതും കൊണ്ടേ കണ്ടോ ഈ ഭാഗത്തെ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. ആദ്യം കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടായി കഴിഞ്ഞാലേ കൂടുതലാവില്ലേ. എന്തടി കണ്ടോ മോക്കുരുവിനൊക്കെ അടിപൊളി കേട്ടോ. സുകന്യ പരീക്ഷിക്കാറുണ്ട് അല്ലേ സുകന്യ? സുകന്യ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. കേൾക്കുമോന്നറിയില്ല അവളുടെ സൗണ്ട്. സുകന്യ പരീക്ഷിക്കാറുണ്ട് പറയണേ മഞ്ഞളേ. ഞാനും സുകന്യൊക്കെ പരീക്ഷിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ കസ് കസ്തൂരി മഞ്ഞൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ഇവിടെയൊക്കെ കസ്തൂരി മഞ്ഞളൊക്കെ പോയി. ഏ എന്താ കസ്തൂരി മഞ്ഞൾ കൊടുത്തു. നല്ല വില കിട്ടി. രണ്ട് മൂന്നെണ്ണം. അമ്മ അവിടെ രണ്ട് മൂന്നെണ്ണം തല ഉണ്ടാക്കിയിട്ടേ അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് കൂടെ വെച്ചോളാനാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷെ ആ ഭാഗത്തെ മണ്ണ് കുറച്ച് അങ്ങോട്ട് വലിച്ചെടുക്കും. ഇവിടുത്തെ മാത്രമാണ് മണ്ണ് വലിച്ചെടുക്കാത്തുള്ളൂ. അപ്പം അതാണ് കേട്ടോ ഇവിടെ വെച്ചത്. ഇനി നനയ്ക്കാൻ വരുമ്പോഴേ ഇവിടെ ഇങ്ങോട്ട് നനച്ചാൽ മതിയല്ലോ. എന്നാ നല്ലൊരു മഞ്ഞളിൻ്റെത് മുഖത്ത് വെക്കാം, പിടിക്കോ? പൊന്നൂസിൻ്റെ മേത്തേക്കായോ?
അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്ന ചോദ്യമാണ് കേട്ടോ, വണ്ടി എവിടെ നിർത്തുക, വണ്ടി മതിൽ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ വണ്ടി വരാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ കൂടായിരുന്നില്ലേ എന്നുള്ളത്. നമുക്ക് ഇതാണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മണ്ണ് അങ്ങോട്ട് എടുത്താലും അവിടേക്ക് നിർത്താൻ പറ്റുമോ എന്നൊക്കെ അറിയില്ല കേട്ടോ എനിക്കതിനുള്ള. അപ്പോൾ അവിടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയാണ് ബാത്റൂമിൻ്റെയും വേസ്റ്റിൻ്റെയൊക്കെ കുഴിയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് ചെയ്യാൻ കണ്ടേക്കണത്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്ടോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആണ് കേട്ടോ നമ്മൾ പോണത്. എന്താ ഒരു മഞ്ഞ പൂവുണ്ടാവും ഇവിടെ, നിറച്ചുണ്ട് കേട്ടോ. കണ്ടോ ഈ മഞ്ഞപ്പൂവ് പകല് കാണണം, എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. ചെറിയൊരു മുള്ളൊക്കെ ഉള്ള പൂവാണ് കേട്ടോ. ആ ഭാഗത്ത് ആ എന്താ പറഞ്ഞിട്ടോ ഇതും മുള്ളമ്പഴം കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് ആ ഭാഗത്ത്. എത്താ വെച്ചിട്ടോ ഇഷ്ടം പോലെ കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഞുഞ്ഞുനേനുണ്ടായിട്ടുണ്ട്. കളിക്കാനോ അവിടെ നമ്മൾ കളിക്കാനത്ര
എവിടേക്ക് കുഞ്ഞാ? ഇനിയിപ്പോൾ നമ്മുടെ വിറക് പെറുക്കാനുള്ള സ്ഥലമാണിത്, ഈ ഒരു സ്ഥലം.
ഇത്
പിന്നെ ഇതിൻ്റെ ഈ മേൽഭാഗത്തുള്ള ഈ ഒരു സ്ഥലം.
വേറെ
പിന്നെ നമുക്ക് അയ്യോ കുഞ്ഞിനവിടെ വീണു. പിന്നെ നമുക്ക് വിറക് പെറുക്കൽ നടക്കില്ല. ഈ രണ്ട് സ്ഥലം കച്ചവടമായി. അപ്പോൾ ഇതിങ്ങനെ ബ്രോക്കർമാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് ഇനി അത് മറിച്ച് കച്ചവടത്തിന് വേണ്ടിയിട്ട്.
കച്ചവടമായി. പിന്നെ എന്താ സ്ഥലം
അപ്പോൾ അതൊക്കെ പ്ലോട്ട് തിരിച്ച് ഇനി ഇതിലെങ്ങാനും വീടുകളൊക്കെ കുറേ വന്നു കഴിഞ്ഞാൽ
നമുക്ക് അയൽവക്കക്കാരിഷ്ടം പോലെയോ.
അയൽവക്കക്കാരിഷ്ടം പോലെയാവും. ഈ ഭാഗത്തെ പച്ചപ്പൊക്കെ പോവും, നിറയെ വീടുകളാവും ഒരു പക്ഷേ.
അപ്പോൾ ഇത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം നിങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ കാണുമ്പോൾ പറയും എന്താ ഇത് ഭയങ്കര കാട് പോലെയാണെന്ന് പറയില്ലേ. പക്ഷെ നല്ല രസമാണ്, നല്ല കൂളിംഗ് ആണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. ഒരു കഷ് ഒരു ഇടത്തും വിറകില്ല കേട്ടോ. ചുള്ളി വിറകടക്കം പോയേക്കണു. രാവിലെ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടേ വിറകുണ്ടാവുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ പെറുക്കാൻ വരുമ്പോൾ, ചിലപ്പോഴല്ല അധികം പെറുക്കാൻ വരുമ്പോൾ ഓരോ കുറച്ചൊരു പാ വാരിലെങ്കിലും കിട്ടുന്നതാണ്.
അപ്പോൾ അതാണല്ലേ ഇതാ ഇവിടെ കാണുന്നത് ആ വയൽ കണ്ടില്ലേ, അത് നെൽപ്പാടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ കവുങ്ങാണ്. കവുങ്ങിന് തൊട്ടപ്പുറം അവിടെ ഇങ്ങനെ അത് വേറൊരു പ്ലോട്ടാണ്, വേറെ ആൾക്കാരുടെ. അപ്പോൾ അതിലും ഇതേപോലെ കവുങ്ങ് വെച്ചിരിക്കുകയാണ്. ആദ്യം അച്ഛനും അമ്മയൊക്കെ പണിതേരുന്ന പാടാണത്, നെൽപ്പാടം. ഇതാ ഇവിടം വരെ, ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വന്ന് ആ തല വരെ ഉണ്ടായിരുന്നു. നല്ല ഒരുപാട് കണ്ടം കൃഷിയൊക്കെ ഉള്ള ആളുകളായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പണ്ട് പണിയെടുത്തിരുന്ന പാടങ്ങളും നെൽപ്പാടങ്ങളും പറമ്പുകളും. അതിൻ്റെ മേലെ പറമ്പാണ്. ഇതിൻ്റെ മേലെ വന്നിട്ട് അപ്പുറത്ത് അവരുടെ വീടും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ ഫുള്ള് ഇപ്പോൾ റബ്ബർ തൊടിയായിട്ടുണ്ട്. ആദ്യം ഫുള്ള് പറമ്പായിരുന്നു. ആ പറമ്പിൽ കിളയും പാടത്ത് കിളയും നെൽകൃഷിയും കന്ന് മേയ്ക്കലും. അച്ഛനവിടെ ഇങ്ങനെ കുട്ടിക്കാലത്ത് അവിടെ കന്ന് മേയ്ക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അച്ഛൻ അച്ഛന് പണിയെടുക്കാൻ വയ്യാത്തൊരു കാലം വരെ അവിടെ തന്നെയായിരുന്നു പണിയെടുത്തത്. എത്ര കൊല്ലം പണിയെടുത്തെന്ന് എനിക്കറിയില്ല. അത്ര വർഷം ആ വീട്ടിൽ പണിക്കാനായിരുന്നു പണിക്കാരനായിരുന്നു അച്ഛൻ. അച്ഛനും അമ്മയും.
ഇതിപ്പോൾ ഇന്ന് കാണുന്നത് പോലെ ഒന്നല്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അവിടെ മണക്കുളങ്ങര അമ്പലം നമ്മൾ പണ്ട് കാണി പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അറ്റത്ത് അവിടുന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറം വരെ ഫുള്ള് പച്ച നെൽപ്പാടങ്ങളായിരുന്നു. പച്ചപ്പ് നല്ല ഉണ്ടാവും. ആ അറ്റത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ നേരിട്ട് നോക്കി കാണാമായിരുന്നു.
അമ്പലം കാണായിരുന്നോ?
ആ അമ്പലത്തിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ അങ്ങനെ ഫുള്ള് കുഞ്ഞാ മരത്തിൽ നിന്ന് ഇറങ്ങടാ, ഫുള്ള് നെൽപ്പാടങ്ങളായിരുന്നു.
ആ ആ
ഓരോ ആളുകളുടെ, ഒരാളുടെ അല്ല, പല ആളുകളായിട്ടുള്ള നെൽപ്പാടങ്ങളായിരുന്നു. നെല്ല് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
പക്ഷെ ഇപ്പം ഇന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരാളും നെല്ല് വയ്ക്കുന്നില്ല കേട്ടോ. നെൽപ്പാടം എന്ന് പറഞ്ഞത് പറ്റില്ലാതായി പോയി.
ഒക്കെ ഈ കവുങ്ങായി,
ഈ കവുങ്ങ്, തെങ്ങ്, വാഴ,
കവുങ്ങ് അങ്ങനെ ആയില്ലേ.
വാഴ മാത്രമേ ഈ രണ്ട് മൂന്ന് വിള മാത്രമേ ഇപ്പോൾ നമ്മുടെ പാടത്തുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്കാണ്ട് ഏകദേശം പാലക്കാട് ഭാഗത്തോട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് മങ്കര, പറളി ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് ശരിക്കും നെൽപ്പാടങ്ങൾ ഇപ്പോൾ ഉള്ളൂ. നമ്മുടെ ഭാഗത്ത് ഈ ചുറ്റുവട്ടത്തൊന്നും ഇപ്പോൾ എവിടെ നെൽപ്പാടല്ല കേട്ടോ.
പിന്നെ ഇവിടെ
ഉമ്മനേഴി ഭാഗത്തേക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഭാഗത്ത് കാരാനിപ്പാടത്ത് അവിടെ ഇങ്ങനെ വളരെ അപൂർവമായി തുടങ്ങി.
കാരാനിപ്പാടത്തില്ലേ തുടങ്ങി.
കുറേ ഭാഗത്ത് കൂടെയൊക്കെ വാഴയും കവുങ്ങും വെച്ച് ആ ഭാഗത്തും നെൽകൃഷി കുറവായി. ശരിക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കോങ്ങാടൊക്കെ കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് നെൽകൃഷിയുള്ളൂ.
ഏട്ടൻ ഇവിടെ നിന്ന് വന്ന് കളിച്ചിരുന്നില്ലേ അപ്പോ?
ഇത് ഇങ്ങനെ ഇവിടെ ഒന്നും ഈ റബ്ബറൊന്നും ആയിരുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെയൊക്കെ പറങ്കിത്തോട്ടായിരുന്നു. അതിൻ്റെ ശേഷിപ്പാണ് ഈ നിൽക്കുന്നതൊക്കെ.
ആ
ഇതുപോലുള്ള ഫുള്ള് പറങ്കികളായിരുന്നു ഇവിടെയും. അതേമാതിരി ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലം ഫുള്ള് എൻ്റെ കുട്ടിക്കാലത്ത് ഫുള്ള് പറങ്കിക്കാടായിരുന്നു.
അതെ. ആ പറങ്ങേണ്ടിയൊക്കെ പെറുക്കാൻ വരുമോ?
ഇവിടെ ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് പറങ്കി ഉണ്ടായിരുന്നു. ഇതാ അതവിടെ ഇങ്ങനെയായിട്ട് വലിയൊരു ഞാവൾ മരം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഫുള്ള് അന്നത്തെ ഇന്നത്തെ ആയിട്ട് യാതൊരു പരസ്പര ബന്ധമില്ലാത്തൊരു സ്ഥലമാണ്. നമ്മുടെ ഓർമ്മയിൽ ഉള്ളൊരു സ്ഥലം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അന്ന് ചെറിയ ചെറിയ പറങ്കികളായിരുന്നു, ഉയരമൊന്നും ഇല്ലാത്തതല്ലേ. ഇതൊക്കെ നിൽക്കുന്ന പറങ്കിയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വെട്ടിപ്പോയി. കാരണം ഇവർ പ്ലാ ഇത് മാറ്റിയപ്പോഴേക്ക് റബ്ബറിലേക്ക് മാറിയപ്പോഴേക്ക് ഇതൊക്കെ മാറിയിട്ട് പറങ്കി ഒട്ടുമില്ലാതെ അതാ അവിടെ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നുണ്ട്, ഇവിടെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെയാണ് ഇവിടെ പറങ്കിയുള്ളത്.
കോട്ടയ കോട്ടയത്തുനിന്നേ എന്താ ചേച്ചിയും കുടുംബവും പിന്നെ തൃശ്ശൂരത്തെ ചേച്ചിയും കുടുംബമൊക്കെ എല്ലാവരും ഒരു ദിവസം വന്നപ്പോൾ അവർക്ക് ഇവിടെ കാണണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കാ ഇവിടെ വന്നിട്ടേ കുറേ നേരം ഇരുന്നു കേട്ടോ. ഞങ്ങളിത് അവിടെ ഇങ്ങനെ നിരന്നിരുന്നു വൈകുന്നേരത്ത് വന്നിട്ട് നിരന്നിരുന്നു. അവരൊക്കെ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ കാണുന്നത് തന്നെ അപൂർവമാണല്ലോ. അപ്പോൾ അവർക്ക് എന്തൊരു ഇഷ്ടമായി എന്നറിയോ.
പക്ഷേ ഇവിടെ ഇപ്പോൾ ഇരിക്കാനൊന്നും പറ്റില്ല, ഇപ്പോൾ നല്ല കൊതു കടിക്കുന്നുണ്ട്.
കൊതുണ്ട്, തോട്ടിക്ക് പോണ്ട.
അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വന്നിരിക്കാൻ പറ്റില്ല.
അപ്പോൾ
നമുക്കൊരു ഉച്ചയ്ക്ക് ആ നല്ല വെയിലുള്ള സമയത്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വന്നങ്ങനെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സമാധാനമുള്ളൊരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്.
സ്ഥലമാണ്
അതാണ് നമുക്കിവിടെ വീടെന്ന് പറയാൻ ഏകദേശം ഇവിടുന്നൊരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഇവിടുന്നൊരു ഒരു എട്ട് പത്ത് വീടുണ്ട് ഈ ഭാഗത്ത്.
രണ്ട് വീട്.
ഈ ഭാഗത്ത് ഒരു എട്ട് പത്ത് വീട്, ഈ ഭാഗത്ത് ഒരു പത്തോളം വീടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ വീടുകൾ കുറവാണ്.
പിന്നെ ഇതേപോലെ ഒഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ,
ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്.
ഇനിയിപ്പോൾ ഈ സ്ഥലമൊക്കെ കച്ചവടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വീട് വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. വീട് വരട്ടെ, വികസനങ്ങൾ വരട്ടെ.
നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതും അതാണ് അല്ലേ ഏട്ടാ, നല്ല നല്ല ആൾക്കാരുകൾ വരട്ടെ.
ആ നല്ല വഴികളും നല്ല ബന്ധങ്ങളും ഒക്കെ വരുമല്ലോ അടുത്തടുത്ത്.
പിന്നെന്താ.
ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ലതല്ലേ.
ഉം ഇനിയിപ്പോൾ ഈ റോഡൊക്കെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഒരു എന്താ ഭാഗം വണ്ടി പോവാനൊക്കെ സൗകര്യമാണ് കേട്ടോ. ഇത് കൂടെ ഒന്നും അധികം വണ്ടികൾ പോവില്ല. കുട്ടികളൊക്കെ അതാണ് ധൈര്യത്തിൽ നമ്മുടെ അവിടെ കളിക്കണത്. ഇത് കൂടെ സ്ഥിരം എപ്പോഴും വണ്ടി പോവാ വെച്ചാൽ നമുക്ക് ഇതിന് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, മക്കളെ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ നമ്മളിന്ന് ഇവിടെ വന്ന് വിറക് പെറുക്കാൻ വന്നത് അത് നടന്നില്ല കേട്ടോ. ഏട്ടാ ഈ പൂവില്ലേ കൃഷ്ണകിരീടം പറയില്ലേ, ഇതിൻ്റെ അത് ചുവപ്പ് കളറല്ലേ കൃഷ്ണകിരീടം?
അത് ഇതല്ല, ഇത് വെരുക്കിൻ്റെ ഇല എന്നാണ് ഈ ഇലേനെ ഇവിടെ പറയുക. ഇത് വെരുക്കും പൂവ് എന്ന് പറയുന്ന പൂവാണ്.
നമ്മളെന്തായാലും ഓണത്തിന് ഈ പൂ വെച്ചിട്ട് പൂവിടാറുണ്ട് കേട്ടോ, പൂവില്ലാത്ത സമയത്ത്.
ഓരോ ഭാഗത്തും ഓരോ പേരുകളാണ്. നമ്മളിപ്പോൾ അന്ന് ഒരു ഓണപ്പൂവിൻ്റെ വീട്ടിലിട്ടപ്പോൾ അത് കോളാമ്പി പൂവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് അതിൻ്റെ പേരുകൾ മാറി മാറി വരുന്നുണ്ട്.
പേരുകൾ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത് കാട്ടും ഈ കാട് പ്രദേശത്താണ് കൂടുതലുണ്ടാവുക. ചെറിയൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതല്ലല്ലോ, വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഇവിടുത്തെ പാലുണ്ട് കേട്ടോ. അവിടെ ഒരു പാലമരമുണ്ട്. ആ പാല പൂത്തിട്ടേ രാത്രിയാവുമ്പോഴേക്കൊക്കെ എന്താ മണം വെച്ചിട്ടാ എൻ്റെ അമ്മോ, നല്ല മണം. രാത്രി കടക്കാറൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല മണം കേട്ടോ. എന്താ നമുക്കിങ്ങനെ അതിൻ്റെ മണം ഇങ്ങനെ ആവുമ്പല്ലേ ഒരു ആകർഷണം തോന്നും. അങ്ങനെ എത്ര വലിയൊരു പാലുണ്ടെന്നറിയോ. ഞാൻ എന്നിട്ട് മക്കളെ വെറുതെ പേടിപ്പിക്കട്ടോ, യക്ഷി വരും പുറത്തിറങ്ങണ്ട പറഞ്ഞിട്ട് പേടിപ്പിക്കും.
ശരിക്കും രക്ഷയായിട്ട് ഉണ്ടാവുമല്ലേ
ഏയ് യക്ഷിയൊന്നും ഉണ്ടാവില്ല.
ഇല്ല കുഞ്ഞാ?
കണ്ടോ, അത് കാണിക്കാൻ പറ്റില്ലല്ലോ കേട്ടോ. പാല നല്ല പോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. ദാ
മേലേക്ക് നോക്കി മൊത്തം കറുപ്പാണ്.
ഈ വലിയ വണ്ണുള്ള മരമാണ് കേട്ടോ പാല. ഇതാണ്ടോ ഫുള്ള് പൂത്ത് നിൽക്കുകയാണ്, ഫുള്ള് പൂത്ത് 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 നിൽക്കുന്നുണ്ട്. ഇത് ഏ മരം പൂത്തിട്ടില്ല.
ഇല്ല, ഒരു പൂത്തിട്ടേ ഉള്ളൂ, പല പൂത്തിട്ടൊന്നുമില്ല. പൂത്ത് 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 പറഞ്ഞ് മൂന്നാല് പൂക്കലായില്ലേ, ഒറ്റ പ്രാവശ്യം പൂത്തിട്ടുള്ളൂ.
ആ ആ കണ്ടോ, അതാണ് കേട്ടോ.
പക്ഷെ നല്ല പൂത്തിട്ടുണ്ട് കേട്ടോ. തമാശക്കാണ് പറഞ്ഞെങ്കിൽ നല്ല മണമാണ് ഇതിൻ്റെ.
എന്ത് നല്ല മണാണ് കേട്ടോ. ഉം രസമുണ്ട് അല്ലേ?
എന്താ കുഞ്ഞു
ഉം രസമുണ്ട്. ഇത് തിന്നാറുണ്ട്. അപ്പൊ നമ്മൾ മുള്ളമ്പഴം എങ്ങനെ കഴിക്കുക? മുള്ളമ്പഴം കഴിക്കില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? കുറച്ച് പുളിപ്പ്, കുറച്ച് മധുരം, ചെറിയൊരു കായുള്ളൂ. വായിലിട്ട് ഇങ്ങനെ ഉറിഞ്ചുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് വായിൽ കൂടെ മൊത്തം അറിയും.
നീ പറഞ്ഞ പഴമൊന്നും ആർക്കും അറിയണ്ടാവില്ല. എനിക്ക് തന്നെ ഞാൻ അല്ല എനിക്കറിയാം. ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞ
ഏ
പറഞ്ഞ മുള്ളമ്പഴത്തിൻ്റെ ചെടിയാണിത്.
മുള്ളമ്പഴത്തിൻ്റെ ചെടിയാണ് കേട്ടോ അത്. അതിൽ നിറയൊരു പ എന്താ കായ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞിത്.
നിറയെ മുള്ള്, നിറയെ ഇതേപോലെ മുള്ളുണ്ടാവും.
ഏ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോണ വീഡിയോസൊക്കെ എടുക്കണ്ടേ. നം പുറത്ത് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം തന്നെ കേട്ടോ. അനിയേട്ടൻ പറയാ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് നിനക്ക് മടുപ്പ് തോന്നില്ലേ പ്രസിയെ ചോദിക്കും.
ഇവിടെ ഇപ്പോൾ ഒരു പത്ത് വീഡിയോ ഈ ഭാഗത്ത് കൂടെ തന്നെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് കണ്ടവർക്ക് മനസ്സിലാവും ഏതാ സ്ഥലം എന്നുള്ളത്.
അപ്പോൾ അല്ല, ഇതൊക്കെ ഇനി ഈ വീഡിയോസൊക്കെ അല്ലേ അത്യാവശ്യമാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ മുറിച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ മാറ്റങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേട്ടാ,
മാറ്റങ്ങൾ നല്ല മാറ്റങ്ങൾ വരും. ഇതൊക്കെ കച്ചവടമായിട്ട് ഇവിടെയൊക്കെ വീടുകൾ വന്നു കഴിഞ്ഞാൽ മൊത്തം മാറിപ്പോവും.
വരുമല്ലോ. ഈ കാടൊക്കെ പൂട്ടോ, ആ ഈ കാടുകൾ മൊത്തം പൂട്ടോ. അപ്പൊ പിന്നെ നല്ല എങ്ങനെയാ പറയുക, നല്ല പച്ചപ്പ് കാണാൻ നമ്മൾ കൊതിക്കും. അപ്പൊ നമുക്ക് വീഡിയോ കൂടെയെങ്കിലും നമ്മുടെ പച്ചപ്പുകൾ കണ്ടൂടെ, അതിന് വേണ്ടിയിട്ട്.
എന്നപ്പോൾ വിശേഷങ്ങളൊക്കെ നിർത്ത്,
അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വിശേഷം ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.